ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. എന്തൊക്കെയാ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കണത് കാവത്ത് വെച്ചിട്ടൊരു സ്റ്റൂ ആണ് ഉണ്ടാക്കണത്. അത് കാവത്ത് നമുക്ക് രണ്ട് തരം കാവത്തുണ്ട്. ഒന്ന് വെള്ള കളറിലൊരു തരം കാവത്തുണ്ട്, പിന്നെ ചോരക്കാവത്ത് എന്ന് പറഞ്ഞിട്ട് വേറെ ഉണ്ട്. അങ്ങനെ രണ്ട് തരം കാവത്തുണ്ട്. അപ്പൊ ഞാൻ ഇന്ന് ഈ ചോരക്കാവത്ത് വെച്ചിട്ടാണ് നിങ്ങൾക്ക് സ്റ്റൂ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പൊ അത് നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും, ചപ്പാത്തീൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും, പത്തിരീൻ്റെ ഒപ്പം, എല്ലാറ്റിൻ്റെ ഒപ്പം നമുക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റണതാണ് കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാൻ എന്തൊക്കെ സാധനങ്ങളാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സ്റ്റൂ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ ഞാനിവിടെ കാവത്ത് ഇതുണ്ടോ, അതാണ് കാവത്ത്. ഇത്രയും കാവത്ത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അധിക സാധനങ്ങളൊന്നും ഇതിലേക്ക് വേണ്ട കേട്ടോ. ഇത് പല തരത്തിലും ഉണ്ടാക്കാം. ഞാൻ ഇന്ന് ഈ തരത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ ഞാനിതിലേക്ക് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. എരിവൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കറുവേപ്പില വേണം. പിന്നെ കുറച്ച് ഇഞ്ചി, കണ്ടില്ലേ, ഇഞ്ചി ഞാൻ ഇതേപോലെ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോ ഇഞ്ചി ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. ഞാൻ ഇഞ്ചി കുറച്ച് ഇടാറുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ ഇഞ്ചി ഇട്ടിരിക്കുന്നത്. പിന്നെ ഇഞ്ചി ഇട്ടാലൊരു പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ എനിക്ക് നമുക്ക് വെളിച്ചെണ്ണയും വേണം, ഉപ്പും വേണം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇത്രയും സാധനങ്ങളെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ. അപ്പൊ നമുക്ക് എന്നാലിനി ഉണ്ടാക്കാനൊക്കെ നോക്കാം. നമുക്ക് എന്നാലിനി ഈ കാവത്ത് നുറുക്കാനൊക്കെ നോക്കാം. ഞാൻ പറഞ്ഞില്ലേ ചോരക്കാവത്താണ് ഞാൻ എടുക്കണത് എന്ന്. കണ്ട കണ്ടില്ലേ അതിന്റെ കളറ് നോക്കൂ, കണ്ടില്ലേ ചോര കളറിട്ട്. അതാണ് രണ്ട് തരം കാവത്തുണ്ട്. ഈ ചോരക്കാവത്ത് ഭയങ്കര ടേസ്റ്റ് ആവട്ടെ, മറ്റേ കാവത്തിനേക്കാളും ഒന്നും കൂടി ടേസ്റ്റ് കൂടും. പിന്നെ കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പൊ ഞാൻ ഇനി ഇത് നുറുക്കിയിട്ട് പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. കണ്ടില്ലേ ചുവപ്പ് കളറായിട്ടിരിക്കണത് കണ്ടില്ലേ? ഞാൻ ആ കാവത്തെല്ലാതും കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി ആ ഈ കാവത്ത് നമുക്ക് ഇതിലേക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
കണ്ടില്ലേ, നല്ല നല്ലൊരു കളർ, ചുവന്ന കളറായിട്ട് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളകൊക്കെ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടിടാം കേട്ടോ. ഞാനിവിടെ അഞ്ചെണ്ണം ഇടുന്നുള്ളൂ, ആറെണ്ണം വേണ്ട, കുറച്ച് എരിവുണ്ട് ഇപ്പം. അത് അഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇഞ്ചി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കതിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത്രയും വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് വിസിലടിക്കാം. രണ്ട് വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. നമ്മളുടെ കുക്കർ ഇവിടെ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കുക. ആ കണ്ടോ, നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നും ഇങ്ങോട്ട് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇളക്കി കൊടുത്തപ്പോ ഇതേപോലെ ആയിരിക്കണത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിൻ്റെ ഇല താത്തിയിട്ട് നന്നായിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഒന്നങ്ങോട്ട് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നന്നായി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ നന്നായി ഒഴിക്കണം എന്നിട്ടാ. ഇനി ഞാനിത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് കാണിക്കാം. കണ്ടില്ലേ, ഏതായാലും നമ്മൾ ഉണ്ടാക്കിയതല്ലേ. കണ്ടോ, നമുക്കിത് ചപ്പാത്തി കൂട്ടിയിട്ടൊന്ന് കഴിക്കാം. കണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നല്ലൊരു കളറും കണ്ടു. അങ്ങനെ നമ്മുടെ ചോരക്കാവത്ത് വെച്ചിട്ടുള്ള സ്റ്റൂ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കിക്കോളോട്ടാ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് നമുക്കൊരു ഉപ്പേരി പോലെ ഉണ്ടാക്കാം. എന്താ വെച്ചാൽ നാളികേരം, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ കൂടി ചതച്ചിട്ട് ഇതിലിട്ടിട്ട് നമുക്ക് വറവിട്ടിട്ട് ഞാൻ അന്ന് ഉണ്ടാക്കിയില്ല അതേപോലെ ഒരു തോരൻ പോലെ ആയിട്ട് വേണമെങ്കിൽ അത് ഉണ്ടാക്കാം, നമുക്ക് അങ്ങനെ കഴിക്കാം. അതേപോലെ ഇത് നന്നായിട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം ചെറുതാക്കി നുറുക്കി പുഴുങ്ങിയതിന് ശേഷം നമുക്ക് നല്ല കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ടുള്ള ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അത് കൂട്ടിയിട്ട് കഴിക്കാനും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ പലതരത്തിലും നമുക്കിത് ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഒരു മായം ചേരാതുള്ളതാണല്ലോ ഈ ചേമ്പ്, ചേന, കാവത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. നമ്മൾ അങ്ങനെ വലിയ മായങ്ങളൊന്നും ചേരുന്നില്ലല്ലോ. പണ്ടുള്ള ആൾക്കാരുടെ ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ ഇങ്ങനെയുള്ള ഓരോ ഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചോളോ. അപ്പൊ നമുക്ക് എന്നാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.